എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പോസ്റ്റ് ഓഫീസ് വഴി ലഭ്യമാകുന്ന ഗ്രൂപ്പ് ആക്സിഡന്റ് ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ചാണ് പറയുന്നത്. വളരെ കുറഞ്ഞ പ്രീമിയത്തിൽ സാമ്പത്തിക സുരക്ഷ നൽകുന്ന ഒരു പദ്ധതിയാണിത്. India Post Payment Bank, Tata A I G, Bajaj Allianz തുടങ്ങിയ കമ്പനികളുമായി ചേർന്നാണ് ഈ ഇൻഷുറൻസ് നൽകുന്നത്. സാധാരണക്കാർക്കായി പ്രധാനപ്പെട്ട രണ്ട് പ്ലാനുകളാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഒരു പ്ലാനും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ മറ്റൊരു പ്ലാനുമാണ്. ഒരു വർഷത്തേക്ക് പത്ത് ലക്ഷം രൂപ പരിരക്ഷ ലഭിക്കുന്നത് തന്നെയാണ് രണ്ട് പ്ലാനുകളും. എന്നാൽ ലഭിക്കുന്ന ആനുകൂല്യത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ട് എന്ന് മാത്രം. പദ്ധതിയുടെ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ ഇനി പറയുന്നവയാണ്. അപകടം സംഭവിച്ചാൽ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ലഭിക്കും. അപകടത്തിൽ സ്ഥിരമായ അംഗവൈകല്യം സംഭവിച്ചാലും പത്ത് ലക്ഷം രൂപ ലഭിക്കും. കൂടാതെ ചികിത്സാ ചിലവുകളും ലഭ്യമാകും. അപകടത്തെ തുടർന്ന് ആശുപത്രിയിൽ അഡ്മിറ്റായാൽ അറുപതിനായിരം രൂപ വരെയും ഒ പി വിഭാഗത്തിലുള്ള ചികിത്സയ്ക്ക് മുപ്പതിനായിരം രൂപ വരെയും ക്ലെയിം ചെയ്യാവുന്നതാണ്. വിദ്യാഭ്യാസ സഹായവും ലഭിക്കുന്നതാണ്. അതായത് അപകടം സംഭവിച്ചാൽ ഇൻഷുറൻസ് എടുത്ത ആളുടെ പരമാവധി രണ്ട് കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായമായി നിശ്ചിത തുക ലഭിക്കുന്നതാണ്. കൂടാതെ ആശുപത്രിയിലെ നിത്യ ചെലവിനു വേണ്ടി എല്ലാ ദിവസവും ആയിരം രൂപ പരമാവധി പത്ത് ദിവസത്തേക്ക് ലഭിക്കുന്നതാണ്. ഇനി പദ്ധതിയിൽ ആർക്കൊക്കെ ചേരാം? പതിനെട്ട് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള എല്ലാവർക്കും ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. അതിനുവേണ്ടി ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അക്കൗണ്ട് ഇല്ല എങ്കിൽ തൊട്ടടുത്ത പോസ്റ്റ് ഓഫീസിൽ നിന്നും മിനിറ്റുകൾക്കുള്ളിൽ ഇവ തുടങ്ങാനും കഴിയുന്നതാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് ഒരു വർഷം കാലാവധിയുള്ള പോളിസിയാണ്. ഓരോ വർഷവും ഇത് പുതുക്കേണ്ടതുണ്ട്. സാധാരണ മരണങ്ങൾക്ക്, അപകടത്തിലൂടെ അല്ലാതെയുള്ള മരണങ്ങൾക്ക് ഈ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയില്ല. Post office payment bank account ഉണ്ടായിരിക്കണം. ആധാർ കാർഡും അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും കയ്യിൽ കരുതണം. പോസ്റ്റ് ഓഫീസിലുള്ള ജീവനക്കാർ നിങ്ങളുടെ ബയോമെട്രിക് ഉപയോഗിച്ചോ ഒ ടി പി വഴിയോ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇൻഷുറൻസ് ആക്ടിവേറ്റ് ചെയ്തു തരും. പോസ്റ്റ് ഓഫീസ് പേയ്മെന്റ് ബാങ്ക് അക്കൗണ്ടിൽ പണം ഉണ്ട് എങ്കിൽ അതിൽ നിന്നും പണം ഈടാക്കുകയാണ് ചെയ്യുക. കൂടാതെ മൊബൈൽ ഫോണിലൂടെ ആപ്പ് വഴി സ്വന്തം ഇത് രജിസ്റ്റർ ചെയ്യാനാകും. നിങ്ങൾ പോസ്റ്റ് ഓഫീസ് പേയ്മെന്റ് ബാങ്ക് അക്കൗണ്ടിന്റെ I P P B mobile banking എന്ന ആപ്പ് ഉപയോഗിക്കുന്നുണ്ട് എങ്കിലാണ് ഇത് സാധ്യമാകുക. ആപ്പ് ഓപ്പൺ ചെയ്ത് ലോഗിൻ ചെയ്ത ശേഷം ഹോം പേജിൽ ഇൻഷുറൻസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. ഇങ്ങനെ മൊബൈൽ ആപ്പ് വഴി ഇൻഷുറൻസ് എടുക്കുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ നാനൂറ് രൂപയെങ്കിലും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക.
ഇൻഷുറൻസ് എടുത്ത് ഒരു വർഷത്തേക്കാണ് ഇതിന്റെ കാലാവധി. ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമെയിൽ വിലാസത്തിലേക്ക് പോളിസി ഡോക്യുമെന്റ് ലഭിക്കുന്നതാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്നിങ്ങനെ രണ്ട് പ്ലാനുകളാണ് ഉള്ളത് എന്ന് പറഞ്ഞു. ഇതിൽ രണ്ടിലും വ്യത്യാസം മക്കൾക്കുള്ള വിദ്യാഭ്യാസ ആനുകൂല്യവും ആശുപത്രി ചെലവിലേക്കുള്ള ദിവസേനയുള്ള ആയിരം രൂപയും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ പ്ലാനിലാണ് ഉള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ അതില്ല. ബാക്കിയുള്ളവ എല്ലാം രണ്ട് പ്ലാനിലും ഒരേപോലെയാണ്. പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായിട്ടൊന്ന് ബന്ധപ്പെടുക. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.